അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞു. നാളെ റമളാൻ ഒന്ന്. റമളാനിൻ്റെ പിറ കണ്ടു കഴിഞ്ഞു. എല്ലാവർക്കും റമളാൻ ആശംസകൾ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശംസകൾ അറിയിക്കുക സുന്നത്തായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റമളാൻ മാസത്തിനെ നമ്മൾ വരവേറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു മാസത്തിന് വേണ്ടിയിട്ട് ഒരുക്കുകയാണ് വേണ്ടത്. ഈ ഒരു മാസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇന്നത്തെ രാവെന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു രാവ് കൂടെയാണ്. അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നും ഇജാബത്ത് ഉറപ്പുള്ള ഈ ഒരു പുണ്യമാക്കപ്പെട്ടിട്ടുള്ള രാവിലെ നമ്മൾ അങ്ങാടിയിൽ കറങ്ങിത്തിരിഞ്ഞ് നടക്കുവാനോ അല്ലെങ്കിൽ അനാവശ്യ സംസാരങ്ങളോ ഗീബത്ത്, നമീമത്ത്, ഏഷണി, പരദൂഷണം പറഞ്ഞ് നടന്ന് ടി വിയും മൊബൈൽ ഫോണും കണ്ട് സമയം കളയേണ്ട ഒരു രാവല്ല ഇത്. ഖുർആൻ ഓതിയും സുന്നത്തുകൾ നമസ്കരിച്ചും സുന്നത്തുകൾ ഓതിയും ദിക്റും സ്വലാത്തുകളും ചൊല്ലിപ്പറഞ്ഞും അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട ഒരു സമയമാണ് ഇന്നത്തെ അതിപ്രധാനമായിട്ടുള്ള ഈ രാവെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, റമളാനിൻ്റെ ഈ ഒരു മാസപ്പിറവി കണ്ടു എന്ന് അറിയുന്ന സമയം നമ്മൾ എല്ലാവരും ചൊല്ലേണ്ട അതിപ്രധാനമായിട്ടുള്ളൊരു ദിക്ർ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അള്ളാഹു അക്ബർ അള്ളാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക അല്ലാഹു ഹിലാലു റുഷ്ദിൻ വ ഖൈർ. ഈ ഒരു ദിക്റിനെ ഇപ്പോൾ തന്നെ നിങ്ങൾ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ഒരു മാസത്തേക്ക് അള്ളാഹുവിൻ്റെ ആപത്ത് മുസീബത്ത് നിങ്ങൾക്കുണ്ടാവുകയില്ല. കൂടെ തന്നെ സൂറത്തുൽ മുൽക്ക്, അതായത് തബാറക എന്ന സൂറത്ത് നിങ്ങൾ ഓതുക. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഫതഹ്. ഒരു വർഷത്തേക്ക് അള്ളാഹു താല നമ്മുടെ ആഹാരത്തിൽ, നമ്മുടെ ഭക്ഷണത്തിൽ ബർക്കത്ത് നൽകുന്നതിനും പട്ടിണി, ദാരിദ്ര്യം, കടം എന്നിവയിൽ നിന്ന് അള്ളാഹു താല നമ്മളെ രക്ഷപ്പെടുത്തുന്നതിനും സൂറത്തുൽ ഫതഹിനെ ഇന്നത്തെ ഈ ഒരു രാവിൽ നമ്മൾ ഓതുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നും നമുക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ്, അതിനുള്ള കൂലി നമുക്ക് ലഭിക്കുന്നതാണ്. സൂറത്തുൽ ഫതഹിനെ മറക്കാതെ ഇന്നത്തെ ഈ രാവിൽ നിങ്ങൾ ഓതുക. ഇൻഷാ അള്ളാ ഈ ഒരു അറിവുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.